എല്ലാവരും ഇരുട്ടാകാൻ കാത്തിരിക്കുകയാണ്. നമ്മൾ ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് ആഘോഷമെന്ന് കാണിച്ചു തന്നാലല്ലേ നിങ്ങൾക്ക് ഇരുട്ടത്ത് അങ്ങോട്ട് പോകാൻ പറ്റൂ. അതോടൊപ്പം ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മൾ പറയുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാര്യമുണ്ട്, വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു വിശേഷമാണ് ഈ 2024 അവസാനിക്കുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. ഒരു കൊച്ചു മിടുക്കിയെ നമ്മൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്. സ്കൂൾ കാലഘട്ടത്തിൽ പലതവണ പല കാര്യങ്ങൾക്കായി ചെറിയ ഒരു പനി വന്നാൽ വരെ അവധി എടുത്തിട്ടുള്ളവരായിരിക്കുമല്ലോ. ഞാൻ എടുത്തിട്ടുണ്ട്, അവധി എടുത്തിട്ടുള്ളവരായിരിക്കും നമ്മളൊക്കെ. എന്നാൽ LKG മുതൽ ഇപ്പോൾ 9ാം ക്ലാസ് വരെ സ്കൂൾ ദിവസങ്ങളിൽ അവധിയെടുക്കാത്ത ഒരു കുട്ടിയുണ്ട്, ഒരു മിടുക്കി കുട്ടി, തേവയ്ക്കൽ വിദ്യോദയ സ്കൂളിലെ അഷിന ബിനോയ്. അഷിന ബിനോയെ നമുക്ക് സ്വാഗതം ചെയ്യാം. അഷിന ബിനോയ്, welcome. Ashina, എങ്ങനെയാണ് ഈ അവധി എടുക്കാതെ ഇത്രയും ദിവസം പഠിക്കാൻ പറ്റുക? ഒരു ദിവസം പോലും അവധി എടുക്കാതെ പഠിച്ചു എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതായത് എനിക്ക് എന്താ അവധി എടുക്കാനായിട്ട് എല്ലാവരും അവധി എടുക്കാൻ നോക്കുമെങ്കിലും ലൈക്ക് എനിക്ക് പനിയൊക്കെ വെക്കേഷൻ വന്നുകൊണ്ട് എല്ലാം ദൈവഭാഗ്യം ഫസ്റ്റ് ഓഫ് ഓൾ. അങ്ങനെ ദൈവഭാഗ്യം കാരണമാണ് അവധി എടുക്കാതൊക്കെ പഠിക്കാൻ പറ്റിയത്.
അതായത് പനി വരുന്നത് വരെ അവധിക്കാലത്താണ്, അല്ലെങ്കിൽ ശനി ഞായറും.
ആ, അവധിക്കാലത്താണ്. ആ.
അപ്പോൾ ബാക്കി ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ അവധി എടുക്കില്ലേ? അപ്പോൾ എല്ലാ തവണയും LKGയിൽ ആദ്യമായിട്ട് ഫുൾ അറ്റൻഡൻസ് കിട്ടുന്നു, പിന്നെ ഈ അവധി എടുക്കണ്ടെന്നങ്ങ് തീരുമാനിക്കുമായിരുന്നോ?
LKG UKGയും അങ്ങനെ തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ LKG UKGയും അങ്ങനെ കിട്ടിയോണ്ട് അപ്പോൾ എൻ്റെ പാരൻസ് not ചെയ്തു, ഇങ്ങനെ 2 വർഷം അടുപ്പിച്ച് കിട്ടിയല്ലോ, അപ്പം ഇനിയും ഇങ്ങനെ തുടരാനായിട്ടുള്ളൊരു തോട്ട് അവരുടെ മനസ്സിൽ വന്നുകൊണ്ട് അങ്ങനെ തുടർന്നതാണ്.
ചെറിയ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ അമ്മ ഇപ്പൊ പറയുമോ സ്കൂളിൽ പൊക്കോന്ന്?
ഇല്ല, ആക്ച്വലി ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിൽ പോകാൻ പാടില്ല. അപ്പം I mean എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അപ്പം എന്നെ ഇപ്പം എന്തെങ്കിലും ഒരു ചെറിയ പനി വന്നാൽ പോലും എനിക്ക് മരുന്നൊക്കെ തന്ന് സെറ്റാക്കി വയ്ക്കും.
സെറ്റാക്കി വെക്കും.
ആ.
അങ്ങനെ പോലും അവധി എടുക്കില്ല. പഠിക്കാൻ ആളെങ്ങനെയാ? എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്ന കുട്ടിക്ക് കുറച്ച് മാർക്ക് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ടല്ലോ. അശ്വിനെ ആളെങ്ങനെയാ പഠിത്തത്തിലൊക്കെ?
പഠിക്കാൻ എന്താ ഞാൻ മാക്സിമം നല്ല മാർക്ക് വാങ്ങിക്കാൻ നോക്കും. പിന്നീട് ഡെയിലി സ്കൂളിൽ പോകുമ്പോൾ പഠിത്തത്തിൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ട്സ് ഒന്നും അങ്ങനെ പെൻഡിങ് വരത്തില്ല.
എല്ലാവർക്കും നോട്ട് എഴുതാൻ കൊടുക്കുമോ? അപ്പോ ചോദിക്കുമ്പോൾ കൊടുക്കും.
ആ, ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കും.
ക്ലാസ്സിൽ വരാത്ത കൂട്ടുകാരെ ഇതുപോലെ സ്ഥിരമായിട്ട് വന്ന് ഈ മത്സരിക്കുവോ? എല്ലാ ദിവസവും സ്കൂളിൽ വന്ന് അശ്വിനെ ഇത്തവണ പൊട്ടിക്കാം, അങ്ങനെ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ?
മത്സരം ഒന്നുമില്ല, എല്ലാവരും നല്ല ടേംസ് ആയിട്ട് പോണേ.
ഈ സ്കൂളിൽ അശ്ന മാത്രമാണോ അതായത് ഓരോ വർഷം കഴിയുന്തോറും മുഴുവൻ അറ്റൻഡൻസ് ഉള്ള ഒരേ ഒരാൾ അശ്ന ആയിരിക്കുമോ?
അങ്ങനെ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, പക്ഷെ അതിൽ സ്കൂളിൽ റിപ്പോർട്ട് ചെയ്തതിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. വേറെ ആരെങ്കിലും ഉണ്ടാവാം.
ഓക്കെ ഓക്കെ. അശ്നയ്ക്ക് അപ്പോൾ ഈ സ്കൂളിൽ പോകുന്ന അത്രയ്ക്ക് ഇഷ്ടമാണ്? സാധാരണ സ്കൂളിൽ പോകാനായിട്ടൊക്കെ ഈ പ്രായത്തിലൊക്കെ അമ്മ ഇന്ന് പോകണ്ട, ഞാൻ ഇന്ന് കുറച്ചുകൂടെ ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ എൻ്റെ മോള് ചോദിക്കാറുണ്ട്. അശ്നയ്ക്ക് അങ്ങനെ ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല?
ചോദിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെ മനസ്സിലൊന്നുമില്ല. എനിക്കൊരു ആഗ്രഹം ഉണ്ടായി എപ്പോഴേലും ഒന്ന് ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് എന്തേലും ഒരു യൂണിക്കായിട്ടൊരു അച്ചീവ്മെൻറ്റ്, ആ ഒരു ആഗ്രഹം മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല.
അപ്പോൾ ഈ യുണീക്കായിട്ടുള്ളൊരു അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അച്ചീവ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതായത് സ്കൂൾ ദിവസങ്ങൾ ഇത്ര ഒരു 200+ വരുമല്ലോ സ്കൂൾ ഡേയ്സ്. അപ്പോൾ അത്രയും ദിവസവും സ്കൂളിൽ പോവുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്ന ഒരു കുട്ടിയാണ്. നിങ്ങൾ ഇതുപോലൊരു കുട്ടിയെ വേറെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ അഭിനന്ദിച്ചോളൂ. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു മിടുക്കി കുട്ടിയെ കാണുന്നത്. അപ്പോൾ എല്ലാ അഭിനന്ദനങ്ങളും. ഈ ഒരു 2024 ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് അഷ്നയെ ഒന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. എന്താണ് മോളുടെ ആഗ്രഹം? ഫ്യൂച്ചറിൽ ആരാവണമെന്നാണ്?
എനിക്ക് എൻ്റെ പാരൻസ് ബിസിനസ് ചെയ്യുന്നത്, സോ അവരുടെ അതേ ബിസിനസ്സിൽ തന്നെ പോകാനാണ് എൻ്റെ ഒരു ആഗ്രഹം.
ബിസിനസ് തന്നെയാണ്.
അതെ.
അപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് 2-ന് എങ്ങനെയായിരിക്കും? കൊമേഴ്സ് സ്ട്രീം എടുക്കാനാണോ അതോ മറ്റേതെങ്കിലും സ്ട്രീമാണോ?
എന്താ ഞാൻ അത്രയൊക്കെ ആലോചിച്ചിട്ടില്ല. ബിസിനസ്സിൽ പോകാൻ മച്ചാ MBA ഒക്കെ എടുത്ത് കോമേഴ്സ് അതൊക്കെ എടുത്തിട്ട്.
MBA എടുക്കണം, അങ്ങനെ പോകണം.
ആ
ഒരു വലിയ ബിസിനസ്, അതായത് ഇത്രയും ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അച്ചീവ്മെന്റ് യുണീക്ക് ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ അഷിന ബിനോയുടെ ഇളയ ആളുകൾ ആരെങ്കിലും ഉണ്ടോ അതോ മൂത്ത ആളാണോ?
എനിക്കൊരു അനിയനുണ്ട്, ആഷിൻ ബിനോയ്.
അനിയനുണ്ട്, ആഷിൻ. ആഷിൻ എങ്ങനെയാ സ്ഥിരമായിട്ട് സ്കൂളിൽ പോവോ?
ആ, അവന് സ്ഥിരമായിട്ട്, ഇവനിപ്പോൾ സെക്കൻഡിലാണ്, അപ്പോൾ അവനും പോകുന്നുണ്ട് സ്കൂളിൽ.
ആ, പോകുന്നുണ്ട്. മുഴുവൻ അറ്റൻഡൻസും ഉണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ ഇതൊരു അങ്ങനെ ഒരു അറ്റൻഡൻസ് ഫാമിലിയാണ്. അച്ഛനും അമ്മയൊക്കെ എങ്ങനെയായിരുന്നു? എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നവരായിരുന്നോ?
അല്ല, സ്കൂളിൽ പോകാറുണ്ട്, പക്ഷെ എല്ലാ ദിവസവും അങ്ങനെ.
അങ്ങനെ പോവില്ല. അപ്പൊ മക്കളിലൂടെ അവർക്കും ഒരു അഭിമാനമാണ് അല്ലേ?
അതെ.
അപ്പോൾ ഹാപ്പി ആയിട്ട് ന്യൂ ഇയറിലേക്ക് പോവാണ്. ഇങ്ങനെ ഒരു വിളി പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ആ ഒരു സർപ്രൈസ് നമ്മൾ അശ്വിനയ്ക്ക് ഒരു സമ്മാനം കൂടി തരുന്നുണ്ട്. ഇതുപോലൊരു മിടുക്കി കുട്ടിയെ കണ്ടാൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടേ. നമ്മുടെ ഈ പരിപാടിയിൽ ഒരുപാട് കൊച്ചു കൂട്ടുകാരിരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രോത്സാഹനമാകട്ടെ. സ്കൂളിൽ പോകാൻ നമ്മൾ മടിക്കേണ്ടതില്ല. സ്കൂളിൽ പോകുന്നതും ഇതുപോലെയുള്ള ഒരു അച്ചീവ്മെന്റിന്റെ ഭാഗമാക്കാം. അതുപോലെ തന്നെ നോട്ട് എഴുതാനും ഒന്നും ആരെ ആശ്രയിക്കേണ്ടി വരില്ല. എല്ലാവരും അശ്വിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് അഷ്ന ബിനോയ് എത്തട്ടെ. അഷ്ന ബിനോയ്ക്ക് നമ്മൾ ഇത്തവണ കൊടുക്കുന്നത് reporter student of the year പുരസ്കാരമാണ്.
Thank you.
Okay, അപ്പോൾ ഓൾ the best Ashna. അഷ്നയ്ക്കുള്ള സമ്മാനം നമുക്ക് എടുക്കാം. അപ്പോൾ അഷ്ന ബിനോയാണ് ഇത്തവണ റിപ്പോർട്ടറിന്റെ സ്റ്റുഡന്റ് ഓഫ് the year. ഒരു ദിവസം പോലും സ്കൂളിൽ പോകാതെ ഇരുന്നിട്ടില്ല. മുഴുവൻ പ്രവൃത്തി ദിവസങ്ങളിലും, അതും LKG മുതൽ ഇപ്പോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
9th.
9th. LKG മുതൽ 9ാം ക്ലാസ് വരെ, അതായത് 11 വർഷമായിട്ട് എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും സ്കൂളിൽ പോയ ഇതുപോലൊരു കൊച്ചു മിടുക്കിയെ നമ്മൾ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? അപ്പോൾ പ്രേക്ഷകരും കൂടി വീട്ടിലിരുന്ന് കൈയടിച്ചോളൂ. എല്ലാ ദിവസവും സ്കൂളിൽ പോയ മിടുക്കി അഷ്ന ബിനോയ്.
അപ്പോൾ അഷ്ന, ഇത് റിപ്പോർട്ടറിന്റെ വക സമ്മാനം. ഇതുപോലെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റട്ടെ, ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ വരട്ടെ. ആദ്യത്തെ സമ്മാനമാണോ?
Thank you. ആദ്യത്തെ അല്ല, നേരത്തെ കൂട്ടിയിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഇത് reporter ചാനൽ നിങ്ങളായിട്ട് തരുമ്പോൾ ഒരു സ്പെഷ്യൽ സന്തോഷം തന്നെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കൂ.
Unexpected.
ന്യൂ ഇയർ ഒക്കെ ഗംഭീരമാവട്ടെ കേട്ടോ.
Okay, thank you, thank you so much.
Okay, thank you Ashna. Ashna ബിനോയാണ് റിപ്പോർട്ടറിന്റെ 2024-ലെ സ്റ്റുഡന്റ് ഓഫ് the year. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കും ഇതുപോലെ സ്റ്റുഡന്റ് ഓഫ് the year ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യുണീക്കായിട്ടുള്ള അച്ചീവ്മെന്റ്സ്, അതാണ് നമ്മൾ പഠനത്തിൽ അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്നത് പോലെ നമുക്കൊരു അച്ചീവ്മെന്റ് ആക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ് അഷ്ന കാണിച്ചു തന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് മിടുക്കരുണ്ടാവട്ടെ 2025-ൽ. എൻ്റെ ഒരു വിഷ് അതാണ്.